തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ പള്ളികളെ മറന്നവരാണവർ. അതുകൊണ്ട് മുസ്ലിം ലീഗ് പോലും ചെയ്യാത്ത രൂപത്തിലെന്ന് പറയരുത്. എന്നാൽ ഇത് കേവലം ഒരു മുസ്ലിം പള്ളിയല്ല, ഇത് ഫലസ്തീനിലെ ഹിംസ, ഫലസ്തീനിലെ പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ ഇഞ്ചിഞ്ചായി കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിലെ സയണിസ്റ്റുകളോട് നമുക്ക് സന്ധിയാവാനാവില്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കാൻ അബ്ദുൽ നാസർ.
വേദനകൾ അനുഭവിച്ചുകൊണ്ട്, ഫാസിസ്റ്റ് ശക്തികളുടെ എല്ലാവിധ ഭീകരമായ വേട്ടകളും അനുഭവിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്ത് നിൽക്കുന്ന ഈ വിനീതനും നിങ്ങളോടൊപ്പം, നിങ്ങളുടെ പിന്നിലല്ല, നിങ്ങളുടെ മുന്നിൽ ഈ ഫാസിസത്തിന് വേണ്ടി പ്രതിരോധിക്കുവാൻ നിങ്ങളുടെ മുന്നിൽ ഈ പ്രസ്ഥാനം അബ്ദുൽ നാസർ മദനിയോടൊപ്പം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. മഹിളാ ഐക്യം സിന്ദാബാദ്, P D P സിന്ദാബാദ്.
അനീതി അതിന്റെ രാജ്യഭാരം നടത്തുന്ന ഇന്ത്യൻ അവസ്ഥയിൽ അനീതിക്കെതിരെ ചെയ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന പി ഡി പിയുടെ ആദരണീയനായ ചെയർമാൻ അബ്ദുൾ നാസർ മദനി ഈ രാജ്യത്ത് ആവിഷ്കരിക്കുന്ന ആശയങ്ങളുടെ അല്ലെങ്കിൽ നിലപാടിന്റെ വികാരങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ എന്റെ പാർട്ടിക്ക് സന്തോഷമുണ്ട്, ആവേശമുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാനാണ്. എവിടെ മനുഷ്യൻ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, അവരുടെ മതം നോക്കിയിട്ടല്ല, അവരുടെ ജാതി.